ദൈവമാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് നിത്യ ബിൻഡോ. ഞാൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. എൻ്റെ ഞാനൊരു നേഴ്സാണ്. ഞാനിപ്പം പത്തൊമ്പതാം തീയതി ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂസിലാൻഡിൽ ക്യാപ് കോഴ്സ് ചെയ്യാൻ പോയി. ഞങ്ങളൊരു പത്ത് പേര് ഒരുമിച്ചാണ് ഞങ്ങൾ ക്യാപ് കോഴ്സ് ചെയ്യാൻ വേണ്ടി ന്യൂസിലാൻഡിൽ പോയത്. ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പം ന്യൂസിലാൻഡിൽ ഗവൺമെൻറ് ജോബ് മൊത്തം ഫ്രീസ് ചെയ്തേക്കാണ്. അപ്പം ഞങ്ങൾ ചെന്നപ്പം ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്, ജോബ് കിട്ടുമോ ഇല്ലയോ എന്ന് ഭയങ്കര ടെൻഷനായിട്ട് ഇരിക്കുന്ന സമയമാണ്. ക്യാപ് കോഴ്സ് ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാണ്, ഇത് ചെയ്തിട്ട് വല്ല ഫലമുണ്ടോ, ഓസ്ട്രേലിയയിലാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വളരെ ടെൻഷനിലിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ അഞ്ച് പേര് ഒരുമിച്ച് ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ നിന്ന് നിന്നത്. ഞങ്ങൾ അഞ്ച് പേരിൽ ഞങ്ങൾ നാല് പേര് ക്രിസ്ത്യാനികളും ഒരാൾ മാത്രം ഒരു ഹിന്ദു ചേച്ചിയും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഹിന്ദു ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് അത്ര വലിയ ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ ജപമാലയൊക്കെയാണ് എപ്പോഴും ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക ഞങ്ങൾ മൊബൈലിൽ. അപ്പം ഞങ്ങൾ ചെന്ന് രണ്ടാമത്തെ ദിവസം ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ കണ്ടു ഫേസ്ബുക്കിൽ, മെഴുകുതിരിയിൽ ഒരു റോസാപ്പൂവ് വന്നിരിക്കുന്ന ഒരു വീഡിയോ കണ്ടു, നമ്മുടെ കൃപാസനത്തിൻ്റെ മെഴുകുതിരിയിൽ. അപ്പോൾ ഇത് കണ്ടു ഞങ്ങൾ വിട്ടു. വൈകുന്നേരം ഈ ഹിന്ദു ചേച്ചി പ്രാർത്ഥിക്കാനിരുന്നപ്പം ഞങ്ങളും പറഞ്ഞു ഞങ്ങളും വരാൻ ചേച്ചി എന്നും പറഞ്ഞു. ഞങ്ങളെല്ലാവരും അഞ്ചു പേരും ഒരുമിച്ച് പ്രാർത്ഥിക്കാനിരുന്ന സമയത്ത് ഒരു ഏകദേശം ജപമാല തീരാറായി കഴിഞ്ഞപ്പോൾ നമ്മുടെ മെഴുകുതിരിയുടെ തുമ്പിങ്ങനെ വളഞ്ഞു വരുന്ന പോലെ കണ്ടു. ഇത് കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞു ഞങ്ങൾ തിരി ഊതാൻ വേണ്ടി ചെന്നപ്പോഴാണ് നല്ലൊരു റെഡ് കളറിൽ ഒരു ഹാർട്ട്, നല്ല ജ്വലിക്കുന്ന ഹാർട്ട്. അതെനിക്കിവിടെ എത്ര എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല, കാരണം അത്രയും ഭംഗിയുള്ളൊരു ഹാർട്ട് ഇങ്ങനെ വിടർന്ന് നിൽക്കുവാണ്. അപ്പം ഞങ്ങളത് എല്ലാവരും കൂടി പ്രാർത്ഥിച്ചു. അതിനുശേഷം പിറ്റേ ദിവസം ഞങ്ങൾ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയപ്പോഴും അറിയാലോ എല്ലാവരും ഇംഗ്ലീഷുകാരെ മാത്രമേ കാണുന്നുള്ളൂ. ഞങ്ങൾ ചെന്നപ്പോൾ വഴിയിൽ രണ്ട് മലയാളി നഴ്സുമാർ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവരോട് വർത്തമാനം പറഞ്ഞപ്പം ഞങ്ങൾ തലേ ദിവസത്തെ ഒരു അനുഭവം, ഞങ്ങളുടെ അനുഭവം അവരോട് പറഞ്ഞു. കാരണം അവരുടെ കയ്യിൽ കൃപാസനത്തിൻ്റെ കാശുരൂപം ഞങ്ങൾ കണ്ടു. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇന്ന് തന്നെ പോയിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുക, ഇപ്പം ഇതല്ലേ പറ്റുള്ളൂ, നിങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ വീട്ടിൽ ചെന്നു ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞങ്ങൾ ബാക്കി നാല് പേരും ഓൺലൈൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ധ്യാനം ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പം അച്ഛൻ പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം. അപ്പം ഞങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഞാനിട്ട ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി പതിനാറെന്ന് പറഞ്ഞ ഡേറ്റാണ്. ഞങ്ങൾ വിസിറ്റിംഗ് വിസയിലാണ് പോയത്. ആറ് മാസമാണ് ഞങ്ങൾക്ക് ന്യൂസിലാൻഡിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ജനുവരി പതിനാറാം തീയതിക്കുള്ളിൽ എനിക്കൊരു ജോലി വേണം ഈശോയെ മാതാവേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് കുറേ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തു. എല്ലാ ഇൻ്റർവ്യൂവും കഴിയുമ്പോൾ കരയാൻ മാത്രമേ നേരമുള്ളൂ. ഇപ്പോഴത്തെ എല്ലാവർക്കും അറിയാം ആ ഒരു സിറ്റുവേഷൻ. ഇതൊക്കെ കഴിഞ്ഞു. ജനുവരി എട്ടാം തീയതി എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഞാനതിന് പാസ്സായി.
അതുപോലെ ഞങ്ങൾ എപ്പോഴും ഈ ജപമാല ഞങ്ങൾ മുടക്കാതെ എത്ര നേരം വൈകിയാലും ഞങ്ങൾ ജപമാല ഞങ്ങൾ മുടക്കിയായിരുന്നില്ല. നമ്മൾ കാലത്തെ അഞ്ചരയുടെ പ്രാർത്ഥനയും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കൂടിയുള്ള ചേച്ചിയുടെ മെഴുകുതിരി കത്തിച്ച് ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കുമായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് ഒട്ടുമിക്ക ദിവസവും പല പല അടയാളങ്ങളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. മാതാവിൻ്റെ പല പല രൂപങ്ങൾ, റോസാപ്പൂവ്, ഹാർട്ട്, പിന്നെ ഈ മെഴുകുതിരി ഉരുകി വരുമ്പം സൈഡിൽ മാതാവിൻ്റെ രൂപം, ഇതൊക്കെ എൻ്റെ ഒരു മൊബൈലിൽ ഒരു സ്റ്റോറേജ് ഏകദേശം ഫുള്ളായിട്ടുണ്ട് ഫോട്ടോ എടുത്ത്. അതുമാതിരി അത്ഭുതങ്ങളാണ് ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരുന്നത്. എന്തായിരുന്നാലും എനിക്കൊരു ജോലി കിട്ടി. അതുപോലെ നമ്മുടെ അഖണ്ഡ ജപമാലയുടെ ദിവസം ജപമാല പ്രാർത്ഥിക്കുന്ന ജപമാല ഞങ്ങൾ ഗ്രൂപ്പ് കോൾ ചെയ്താണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ പത്ത് പേര് ഒരുമിച്ച് പോയവർ ഞങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഞങ്ങളൊരു ഗോഡ്സ് ഏഞ്ചൽസ് മരിയൻ വിങ്സ് എന്നും പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ ഗ്രൂപ്പ് കോൾ ചെയ്ത് ഞങ്ങളെല്ലാവരും ജപമാല എത്തിക്കുമായിരുന്നു. പലരും പല സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പം ഞങ്ങൾക്ക് അന്ന് വന്ന ഒരു അടയാളമാണ് ഒരു എം എന്ന് പറഞ്ഞ ലെറ്റർ, തിരിയിലാണ് കേട്ടോ, എം എന്ന് പറഞ്ഞ ലെറ്ററും പിന്നെ ഒരു അഞ്ചെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഖ്യയും വന്നു. അതെന്താണെന്ന് അപ്പം ഞങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ ക്യാബ് കോഴ്സ് ചെയ്തു. ഞങ്ങൾ പത്ത് പേരിൽ അഞ്ച് പേർക്ക് ജോലി റെഡിയായി. അതിൽ രണ്ട് പേര് ന്യൂസിലാൻഡിൽ ഇപ്പം ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ കൂടെ തന്നെ ഞങ്ങൾ വന്ന് ഈ പത്ത് പേരിൽ തന്നെ ഒരാളും കൂടി എൻ്റെ കൂടെ നാളെ ഓസ്ട്രേലിയയിലേക്ക് ഞങ്ങൾ പോവാണ്. അതുപോലെ തന്നെ ഒരാൾക്കും കൂടി ഇപ്പോൾ റീസെൻ്റ്ലി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരായിരം നന്ദി. ഇത്രയും വലിയൊരു സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോലി തന്ന് അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. Thank you. ഒരു കാര്യം പറയാൻ മറന്നുപോയി. അവിടെ ന്യൂസിലാൻഡിലായിരിക്കുമ്പോൾ നമുക്ക് അധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞങ്ങളെക്കൊണ്ട് പരമാവധി പറ്റാവുന്ന രീതിയിൽ ഞങ്ങളെ ലാൻഡ് ഓണറിൻ്റെ വീട്ടിൽ അവർ പ്രായമായവരാണ്. അപ്പം അവർക്ക് വേണ്ട സഹായങ്ങൾ വീട്ടിൽ ചെറിയ ചെറിയ സഹായങ്ങൾ പറ്റാവുന്നതൊക്കെ അവർക്ക് ഞങ്ങൾ ചെയ്തു കൊടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ ഉണ്ട്. അവിടെ പോയിട്ട് അവിടെ ഡ്രസ്സുകളൊക്കെ നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് അതൊക്കെ മടക്കി വെക്കാനൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ ഒതുക്കി സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ സഹായിച്ചായിരുന്നു. പിന്നെ കുർബാന, കുമ്പസാരം അതൊന്നും ഞങ്ങൾ മുടക്കിയിട്ടില്ല. അവിടെയാന്ന് പറഞ്ഞാലും മലയാളം പള്ളിയുണ്ട്, അച്ഛന്മാരുണ്ട്. അപ്പോൾ അവിടെ കുർബാനയാണെങ്കിലും കുമ്പസാരാണെങ്കിലും ഒന്നും ഞങ്ങൾ സൺഡേസിലൊക്കെ പോയി മാക്സിമം പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് ഇന്നിപ്പോൾ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാശുരൂപം വെച്ചിട്ട് ഞങ്ങൾ ലാപ്ടോപ്പിൻ്റെ സൈഡിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും. വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് അത് കാരണം പറ്റിയിട്ടുണ്ട്. ഒട്ടും തന്നെ വിറയൊന്നും ഇല്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റി. അതുപോലെ ഇൻ്റർവ്യൂ നമ്മൾ ഓരോ ഹോസ്പിറ്റലിലൊക്കെ സി വി കൊണ്ടു കൊടുക്കാൻ പോകുമ്പോൾ ഉപ്പ് ഞങ്ങളെടുത്ത് കയ്യിൽ പിടിക്കും. അതുപോലെ കാശുരൂപം നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കും. എല്ലാവരും ഇങ്ങനെ മാറി മാറി കയ്യിൽ പിടിക്കും. കാരണം ഒരു കാശുരൂപമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരും അത് മാറി മാറി കയ്യിൽ പിടിച്ചിട്ടാണ് ഞങ്ങൾ സി വി കൊടുക്കാൻ പോവുക. എന്തായാലും ഞങ്ങൾക്കൊരു ജോലി ദേവമാതാവ് തന്നു. ഇനി ബാക്കിയുള്ളവർക്കും കൂടി ജോലി എത്രയും വേഗം കിട്ടട്ടെ. ഇത് ന്യൂസിലാൻഡിലേക്ക് വരാനിരിക്കുന്നവരും അതുപോലെ തന്നെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് നഴ്സുമാരുണ്ട്. എല്ലാവർക്കും ദേവമാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുക, ഭക്തിയിൽ നിലനിൽക്കുക. Thank you.
റോമ പന്ത്രണ്ട് രണ്ട്. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ.
ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. നിത്യ ബിൻഡോ എന്ന ഈ സഹോദരി തൻ്റെ ന്യൂസിലൻഡിലുള്ള കാപ്കോസിൻ്റെ കാലവും തുടർന്നുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഏറ്റവും ക്ലേശകരമായ നാളുകളിലും ഓൺലൈൻ ഉടമ്പടിയിലൂടെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം കിട്ടി ജോലി ലഭിച്ചതിൻ്റെ നന്ദിയാണ് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചത്. മകൾ പറയുന്നുണ്ട്, ആദ്യം കൃപാസനത്തെക്കുറിച്ച് വലിയ മതിപ്പൊന്നും തോന്നിയിരുന്നില്ല, ഉടമ്പടി എടുക്കണമെന്നും തോന്നിയിരുന്നില്ല. പിന്നീട് അവിടെ കോഴ്സ് ക്ലേശമാവുകയും ഇൻ്റർവ്യൂസ് നിരന്തരമായി റിജക്റ്റഡ് ആവുകയും ഒക്കെ ചെയ്തിരുന്നപ്പോഴാണ് മറ്റു രണ്ട് വ്യക്തികളിൽ നിന്ന് ഉടമ്പടി എടുത്ത രണ്ട് വ്യക്തികൾ നൽകിയ സ്നേഹവും സന്ദേശവും അനുസരിച്ച് മക്കളത് ഉടമ്പടിയിലേക്ക്, ഓൺലൈൻ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നത്. പത്ത് പേർ ഒരുമിച്ച് ഓൺലൈൻ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നു, നാല് പേർ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നു, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു, ഓരോ കാര്യവും വിശ്വസ്തതയിൽ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തീരുമാനിക്കുന്നു. മക്കളുടെ പ്രത്യേകത, ഉടമ്പടി ജീവിതം തുടങ്ങിയപ്പോൾ മുതൽ അവിടെ ഉടമ്പടി എടുത്ത വ്യക്തിയുടെ തിരിയിൽ തിരിയിൽ കണ്ടിരുന്ന വ്യത്യസ്തമായ രീതികളാണ്. കാരണം റൊസപ്പ് വിടരുന്നത്, അക്ഷരങ്ങൾ വിടരുന്നത്, മാതാവിൻ്റെ തന്നെ ഒരു ചെറു രൂപം പോലെ ആ തിരിയിൽ കാണപ്പെടുന്നത്, ഓരോന്നും അവരുടെ വിശ്വാസത്തെയാണ് വളർത്തിക്കൊണ്ടിരുന്നത്. കൂടുതൽ ദൈവത്തോട് അടുത്ത് കൂടുതൽ വിശുദ്ധീകരിച്ച് ജീവിക്കുവാനുള്ള ആത്മീയ പ്രചോദനമാണ് മക്കൾക്ക് കൈമാറിക്കൊണ്ടിരുന്നത്. സഹോദരി പറഞ്ഞു, ഒക്ടോബർ മാസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരവസരത്തിൽ തിരിയിൽ കണ്ട രണ്ട് രൂപങ്ങൾ, ഒന്ന് എം എന്ന അക്ഷരവും രണ്ടാമത്തത് അഞ്ച് എന്ന അക്കവും. എന്ത് എന്തുകൊണ്ടത് കണ്ടുവെന്ന് മനസ്സിലായില്ലെങ്കിലും ഇപ്പോൾ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളിൽ അഞ്ചു പേർ ഇന്ന് ഞങ്ങൾ ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലുമായി ജോലി ലഭിച്ചവരായി മാറിയിട്ടുണ്ടെന്ന്. അമ്മ മാതാവിന് അതിന് പദ്ധതി ഉണ്ടായിരുന്നുവെന്ന് ഇപ്പോഴത് തിരിച്ചറിയുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ ഉടമ്പടിയും ഒരു സന്ദേശ പ്രവാഹത്തിൻ്റെ തുടക്കമാണ്. ഉടമ്പടി ജീവിതം തുടങ്ങുമ്പോൾ തന്നെ നമ്മളോട് വ്യക്തി ജീവിതത്തിൻ്റെ നവീകരണമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അനുതപിച്ചുകൊണ്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു പുതിയ ജീവിതക്രമത്തിലേക്ക് നമുക്ക് ചുവടുവയ്ക്കുവാനാകുമെങ്കിൽ വാക്കിലൂടെ, അക്ഷരങ്ങളിലൂടെ, അക്കങ്ങളിലൂടെ, വ്യക്തികളിലൂടെ നിരന്തരമായ സന്ദേശങ്ങൾ നൽകി നമ്മുടെ ജീവിതത്തെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ പറ്റുന്ന വിധത്തിൽ കൂടുതൽ കൂടുതൽ അനുഭവങ്ങളാൽ അത് സമ്പന്നമാക്കിക്കൊണ്ടിരിക്കും. എത്ര പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലും എത്ര കണ്ട് പരിശ്രമിച്ച് വിജയിക്കുവാനാവാത്ത നാളുകളിലും അമ്മ മാതാവ് കൂടെയുണ്ട് എന്ന അടയാളങ്ങൾ നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കും. ആ അടയാളത്തിന് സമയത്തിൻ്റെ പൂർണ്ണതയിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ കൃത്യതയോടുകൂടി ജീവിതത്തിൽ ഇടപെടുകയും നിങ്ങൾ നിങ്ങളെ തന്നെ എഴുതിത്തള്ളിയ വിഷയങ്ങളിൽ അമ്മ നിങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനിൽ നിന്നും അനുഭവം അനുഗ്രഹമാക്കി തരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മകൾ അതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഏറ്റവും ക്രൈസിസ് ജോലി കിട്ടുവാൻ ന്യൂസിലൻഡിൽ ഇന്ന് നേരിടുന്ന കാലത്ത് അവിടെ പോയി മറ്റൊരു ജോലി ഓസ്ട്രേലിയയിൽ കണ്ടെത്തിക്കൊണ്ട് കൂടുതൽ ജീവിതം സുരക്ഷിതമായ ആയതിന് ദൈവത്തിന് നന്ദി പറയുമ്പോൾ അതിന് ഒരേ ഒരു കാരണമേ മകളെ കണ്ടെത്തുന്നുള്ളൂ, എൻ്റെ കഴിവല്ല, അത് അമ്മ മാതാവ് ഈശോയുടെ കൃപയാൽ എനിക്ക് നേടിത്തന്ന അനുഗ്രഹമാണ്. അതുകൊണ്ട് അമ്മയിൽ ഉടമ്പടിയിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വതലങ്ങളെയും അത് സ്പർശിക്കും. ഏത് പ്രശ്നത്തിലും അത് ഉത്തരം തരും. നാം ഒരല്പം അമ്മയുടെ അരികിലേക്ക് നീങ്ങുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തെ മുഴുവനും എല്ലാ കാലത്തേക്കും നന്മയ്ക്ക് വേണ്ടി നയിച്ചുകൊണ്ട് സഹായിക്കുന്നത് കണ്ണുകൾക്കുള്ളിൽ കാണുവാൻ നമുക്ക് ഭാഗ്യമുണ്ടാകും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.